യുവതികളെ ദുബായിലേക്ക് കടത്തിയ മലപ്പുറം സ്വദേശി പിടിയിലായതോടെ കേരളത്തിൽ നടന്നുവരുന്ന മറ്റൊരു വൻ കുറ്റകൃത്യത്തിന്റെ തെളിവുകളാണ് മറനീക്കി പുറത്തുവരുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ മലയാളികളുടെ നേതൃത്വത്തിലുള്ള സെക്സ് റാക്കറ്റ് സജീവമെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. 50-ലധികം യുവതികളെ ദുബായിലേക്ക് കടത്തിയ മലപ്പുറം സ്വദേശി കഴിഞ്ഞ ദിവസം കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിയിലായതോടെയാണ് ഗൾഫിലെ പെൺവാണിഭം വീണ്ടും വാർത്തയാകുന്നത്. കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും പെൺവാണിഭത്തിനായി ഇപ്പോഴും സ്ത്രീകളെ ഗൾഫിലേക്ക് കടത്തുന്നുണ്ട്. ഹോട്ടൽ ജോലിയും നൃത്തപരിപാടികളും ആകർഷകമായ വേതനവും വാഗ്ദാനം ചെയ്താണ് മലപ്പുറം സ്വദേശി യുവതികളെ വശത്തിലാക്കിയിരുന്നത്. ഇതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ചില സിനിമാ സീരിയൽ ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉൾപ്പെട്ടിരുന്നു. അനാശാസ്യ കേന്ദ്രങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട തമിഴ്നാട് സ്വദേശിനി നൽകിയ പരാതിയെ തുടർന്നാണ് ചെന്നൈ പോലീസ് മലപ്പുറം സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിപ്പിച്ചിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ലേബലും ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധവും ഉപയോഗപ്പെടുത്തി ദുബായിൽ അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്ന ഒരു കോഴിക്കോടുകാരൻ കുറെ നാൾ മുമ്പ് അവിടെ പോലീസ് പിടിയിലായിരുന്നു. വർഷങ്ങളായി വാർത്തകളിൽ പ്രത്യക്ഷപ്പെടാതിരുന്ന മലയാളികൾ നയിക്കുന്ന ഗൾഫ് സെക്സ് റാക്കറ്റുകൾ വീണ്ടും വാർത്തയായത് അതോടെയാണ്. ഇപ്പോൾ മലപ്പുറം സ്വദേശിയുടെ അറസ്റ്റോടുകൂടെ കൂടുതൽ സ്ഥിരീകരണവുമായി കൊച്ചി, തിരുവനന്തപുരം, ഗുരുവായൂർ, കോഴിക്കോട് എന്നിവിടങ്ങൾ മുഖ്യ കേന്ദ്രങ്ങളാക്കി സൗജന്യ ക്ലാസിഫൈഡ് വെബ് പോർട്ടലുകൾ മുഖേന പ്രവർത്തിക്കുന്ന ഓൺലൈൻ പെൺവാണിഭ സംഘങ്ങൾ സജീവമാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇവർക്ക് കൂടുതലും ഇടപാടുകാരുള്ളത്. യുവതികളുമായുള്ള വാട്സപ്പ് ചാറ്റിങ്ങിനും സ്കൈപ്പ് മുഖേനയുള്ള video ചാറ്റിങ്ങിനും വലിയ നിരക്കാണ് ഈടാക്കുന്നത്. സ്ത്രീകളടക്കമുള്ളവരാണ് ഇടനിലക്കാർ. പൂനെയിലെ 82 യുവതികളെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കായി ദുബായ്, ഒമാൻ എന്നിവിടങ്ങളിലേക്ക് കടത്തിയതായി മഹാരാഷ്ട്ര വനിതാ കമ്മീഷൻ അധ്യക്ഷ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. നിരവധി സ്ത്രീകളെ ഗൾഫിലെ പെൺവാണിഭ കേന്ദ്രങ്ങളിലെത്തിച്ച നെടുമ്പാശ്ശേരി മനുഷ്യക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ വടക്കാഞ്ചേരി സ്വദേശിനിയും സഹായികളും ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണെന്നാണ് വിവരം.
Audio Jungle.